ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ശരിക്കും പറഞ്ഞാൽ ഈ സുറിയാനി സഭ അത്ര നല്ല മഹത്വമുള്ള സൂപ്പർ സഭയായിരുന്നുണ്ടെങ്കിൽ ഈ സുറിയാനി സഭയെ തള്ളി പറഞ്ഞിട്ട് അച്ഛൻ എന്തിനാ പെന്തക്കോസ്തിൽ പോയത്?
ഞാൻ പോയത് സഹോദര, എനിക്കൊരു പ്രതിസന്ധി വന്നപ്പോ ഈ സുറിയാനി സഭ വിശ്വാസികളൊന്നും എന്റെ കൂടെ നിന്നില്ല. എന്റെ കൂടെ നിന്നത് ഈ പ്രൊട്ടസ്റ്റന്റ് സഭക്കാരും. അതുപോലെ തന്നെ കർത്താവിനെ കുറിച്ച് എനിക്ക് പൂർണ്ണമായിട്ട് അറിയത്തില്ലായിരുന്നു. അത് അറിയാൻ പറ്റിയത് ഈ ബന്ധക്കോസ് വിശ്വാസത്തിൽ വന്നതുകൊണ്ട്.
അല്ല, അത് കുറച്ചും കൂടെ കൃത്യതയാർന്ന രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ സാജൻ ചേട്ടാ.
അല്ല, സുറിയാനി സഭ സുറിയാനി സഭ മികച്ച സഭയായിരുന്നു. പക്ഷേ സുറിയാനി സഭയിലെ ഒന്ന് രണ്ട് ആൾക്കാർ എന്തൊക്കെയോ പറഞ്ഞു, അതുകൊണ്ട് ഞാൻ പെന്തക്കോസ്തിൽ.
അങ്ങനെയല്ല സാജൻ ബ്രദറെ, അങ്ങനെയല്ല, അങ്ങനെയല്ല, അങ്ങനെ.
അങ്ങനെയല്ല അച്ഛാ പറഞ്ഞത്,
അങ്ങനെയല്ല, അങ്ങനെയല്ല, ഇത് അങ്ങനെയല്ല സായി ബ്രദറെ. ഇതിപ്പോ ഇദ്ദേഹം പറഞ്ഞു കർത്താവിനെ കുറിച്ച് പൂർണ്ണമായിട്ട് അറിയാൻ പറ്റിയില്ല, ഇപ്പൊ പൂർണ്ണമായിട്ട് അറിഞ്ഞെന്ന്. ഇപ്പൊ കർത്താവിനെ പറ്റി പൂർണ്ണമായിട്ടും സഹോദരൻ അറിയാവോ?
ഞാൻ ഒരു പാസ്റ്റർ ഒന്നുമല്ല അച്ഛാ, ഞാൻ ജോലി ചെയ്യുന്ന ഒരാളാണ്.
ആ, ജോലി ചെയ്യുന്നോണ്ട് കുഴപ്പമൊന്നുമില്ല.
എന്നാലും
ആ, അത് ജോലി ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല.
ഒരു വിശ്വാസി എന്ന നിലയിൽ എനിക്ക് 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 എന്നെ മനസ്സിലാക്കി തന്നതും എന്നെ പഠിപ്പിച്ച.
മാത്യു മാത്യു ചോദിക്കട്ടെ, ബിജു ബ്രദറിനോട് ചോദിക്കട്ടെ, ഒരു മിനിറ്റ് പാസ്റ്ററെ, ബിജു ബ്രദറിനോട് ചോദിക്കട്ടെ.
ദൈവം ആരാണ്? ദൈവം ആരാണെന്നറിയോ? ദൈവം ആരാണെന്നറിയോ?
എന്റെ ചോദ്യം, താങ്കൾ സുറിയാനി സഭയിൽ നിന്നും പെന്തക്കോസ്തിലേക്ക് പോയത് ഉപദേശ വിഷയങ്ങളിലുള്ള ദൈവശാസ്ത്ര വിഷയങ്ങളിലുള്ള വിയോജിപ്പ് കാരണമാണോ, അതോ വ്യക്തിപരമായ റിലേഷൻ അല്ലെങ്കിൽ ഫെലോഷിപ്പുമായി ബന്ധപ്പെട്ടാണോ?
അതിന് പുള്ളി ഓൾറെഡി ഉത്തരം പറഞ്ഞു. അദ്ദേഹത്തിന് ഒരു പ്രശ്നം വന്നപ്പം ഈ സഭക്കാർ കൂടെ വന്നില്ല, മറ്റവരാ കൂടെ വന്നേ. അത് പോട്ടെ.
അപ്പൊ സുറിയാനി സഭകളുടെ ഉപദേശത്തിൽ ബിജു ബ്രദറിന് വിയോജിപ്പില്ല ഇല്ലേ?
ഇപ്പൊ അദ്ദേഹത്തിന്
ഇല്ല ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല. സുറിയാനി സഭയുടെ ഉം,
ഓക്കെ. അപ്പൊ ഇപ്പം മനസ്സിലായി, പെന്തക്കോസിലുള്ള ഒരു ബഹുഭൂരിപക്ഷം ആൾക്കാരും ഉപദേശം പഠിച്ചിട്ടൊന്നുമല്ല പെന്തക്കോസിൽ പോയത്. അവര് വൈകാരികമായ ചില സംഗതികളോടുള്ള ബന്ധത്തിലാണ്. ചിലർക്ക് മുടന്ത്, പിന്നെ കാലയിൽ വേദന വന്നു വേദന മാറി, വയറ്റ് വേദന വന്നു വയറ്റ് വേദന മാറി, ചിലർക്ക് പിന്നെ സാമ്പത്തിക
അങ്ങനെയല്ല, അങ്ങനൊന്നുമല്ല അച്ഛാ, അങ്ങനെ തെറ്റിദ്ധരിപ്പിക്കല്ലേ.
അല്ലല്ല, ഞാൻ പറഞ്ഞത്, ഞാൻ ബിജു ബ്രദറിന്റെ കാര്യമല്ല പറഞ്ഞത്.
അങ്ങനല്ല നമ്മുടെ.
ഞാൻ പൊതുവേ ഉള്ള പെന്തക്കോസുകാരുടെ കാര്യമാണ് പറഞ്ഞത്. അത് പിന്നെ രോഗസൗഖ്യം കിട്ടി, അതുപോലെ വയറ്റുവേദന മാറി, തലവേദന മാറി, കാലുവേദന മാറി, പിന്നെ ഞങ്ങൾക്ക് ഭയങ്കര കടമുണ്ടായിരുന്നു, ആ കടമൊക്കെ മാറി, ഞങ്ങൾ സാമ്പത്തിക ഞെരുക്കത്തിലാണ്, ഞെരുക്കങ്ങളൊക്കെ മാറി. ഇങ്ങനെയുള്ള വൈകാരികമായ ചില തലങ്ങളോടുള്ള ബന്ധത്തിലാണ് ആൾക്കാർ പെന്തക്കോസിൽ പോയത്. അല്ലാതെ ഉപദേശം പഠിച്ചിട്ടല്ല, ബൈബിൾ അധിഷ്ഠിത ഉപദേശം പഠിച്ചിട്ടോ ബൈബിൾ പഠിച്ചിട്ടോ അല്ല പെന്തക്കോസിൽ ആൾക്കാർ പോയത്. മുസ്ലിങ്ങളിൽ നിന്ന് പലരും പെന്തക്കോസിൽ വന്നിട്ട് പെന്തക്കോസിലെ വലിയ പ്രസംഗകാരന്മാരും പാസ്റ്റർമാരുമായിട്ടുണ്ട്. അവരൊന്നും ബൈബിൾ പഠിച്ചിട്ടല്ല പെന്തക്കോസിൽ പോയത്. പെന്തക്കോസിൽ ചെന്നു അവിടുത്തെ താളവും ശ്രുതിയും അനുസരിച്ചുള്ള അവരുടെ ഇടയിൽ നിന്ന് 10 പൈസ എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ള ആ തന്ത്രങ്ങൾ മനസ്സിലാക്കി അത് വെച്ചുകൊണ്ട് പെന്തക്കോസുകാരുടെ ട്യൂൺ അനുസരിച്ചുള്ള പ്രസംഗങ്ങൾ അവരും നടത്തി അവരും കാശുണ്ടാക്കും. ഇങ്ങനെയാണ് പെന്തക്കോസിന്റെ ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. ഇത് തന്നെയാണ് കുറച്ചു മുമ്പേ നമ്മൾ പറഞ്ഞ
ഈ ഷമീർ കൊല്ലം ഈ ഷമീർ കൊല്ലം സൂചിയെ കയറി നിന്നാൽ ഇസ്ലാമില്, അല്ല ഞാൻ പറയട്ടെ, ഈ ഷമീർ കൊല്ലം സൂചിയെ കയറി നിന്നാൽ ഇസ്ലാമിൽ ഒരു മുക്രിയോ മൊല്ലാക്കയോ ഒരു ഉപദേശിയോ, ഉപദേശിയല്ല അവിടുത്തെ പറയുന്നത് എന്നാ ഉസ്താദ്, ആ ആ, ഇമാമ ഉസ്താദ്, ഇതൊക്കെ എന്തെങ്കിലും ഒന്നാകാൻ അവന് പറ്റുമോ?
പേര് വിളിച്ചു പറയുന്നത് എന്തിനാ സഹോദരാ? ഇമാം, ഇമാം, ആ ഉസ്താദ്.
പറ്റില്ല.
അപ്പൊ ഈ ഷമീറിനെ പോലുള്ള ആൾക്കാര് കർത്താവിനെ അറിയണ്ടെന്നാണോ ഷിബു പാസ്റ്റർ പറയുന്നത്?
അത് ഇതുവരെ അറിഞ്ഞിട്ടുണ്ടോ?
അവൻ കർത്താവിനെ അറിഞ്ഞിട്ട് പോലീസ് കിടക്ക് പോറതില്ലല്ലോ, അത്രയല്ലേ ഉള്ളൂ.
അല്ല, ഇപ്പോഴും അറിഞ്ഞിട്ടുണ്ടോ?
അതെ. അല്ല, ഇത് ഞാൻ ചോദിക്കട്ടെ, ഈ പിന്നെ ബിജു ബ്രദറിന് കർത്താവിനെ അറിയാമെങ്കിൽ പറ, ദൈവം ആരാ? ഒന്ന് ഒറ്റ വാക്കിൽ പറഞ്ഞു.
ദൈവം സർവശക്തനാണ്, സർവവ്യാപിയാണ്, നമ്മളെ രക്ഷകനും വീണ്ടെടുപ്പുകാരനുമാണ്.
അതെ, ഓക്കെ ഓക്കെ.
അത്രേ എനിക്കറിയാം.
Who is, ആരാണ്? ഇത് ദൈവത്തിന്റെ ഗുണഗണങ്ങളാണ് താങ്കൾ പറഞ്ഞത്. ആരാണ് ആ ദൈവം?
അത് നമ്മുടെ കർത്താവ് നമുക്ക് കാണിച്ചു തന്നതും എന്ന ദൈവമാണ്.
അതെ, അതാരാണ്? താങ്കൾക്ക് പൂർണ്ണമായ ഒരു അറിവ് കിട്ടിയല്ലോ. അപ്പൊ ഞാൻ ചോദിക്കാണ്, ദൈവം ആരാണ്? താങ്കൾക്ക് എന്താണ് പറയുന്നത്?
പുതിയ നിയമത്തിൽ നമ്മൾ കർത്താവ് കാണിച്ചു തന്ന പിതാവ് പുത്രൻ പരിശുദ്ധാത്മാവായ സ്ത്രീ ഏക ദൈവം. പഴയ നിയമത്തിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ ആ കർത്താവ് കാണിച്ചു തന്ന, കർത്താവ് പരിചയപ്പെടുത്തി തന്ന യഹോവയായ ദൈവം, ഇതാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ശരി സഹോദര.
ബിജു ബ്രദറെ, പുതിയ നിയമത്തില് പിതാവ് പുത്രൻ പരിശുദ്ധാത്മാവായ ത്രിയേക ദൈവം എന്ന് യേശു എവിടെ കാണിച്ചു തന്നെ? വാക്യം വല്ലതും ഉണ്ടോ?
അല്ല, അത് ആ വിഷയത്തോട്ട് പോകാതെ ഞാൻ ഇവിടെ ചോദിക്കട്ടെ, അന്നേരത്തിന് വലിയ വിഷയമാവും. അല്ല ബിജു, ഇത് ആരാ ദൈവം എന്ന് ഒന്ന് പറയാൻ പറ്റും?
ഞാൻ പറയാം. പാപപരിഹാരം നൽകുന്നവനും വെടിപ്പാക്കുന്നവനും ഞങ്ങളുടെ അകൃത്യങ്ങളെ ഒക്കെയും മായ്ച്ചു കളയുന്നവനുമായ ദൈവമായ കർത്താവേ എന്ന് പറയുന്ന ആ കർത്താവിൽ തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അതെ സഹോദര, അത് ദൈവത്തിന്റെ പ്രവൃത്തിയാണ്. ഇപ്പൊ മിറ്റം അടിക്കുന്ന ജാനു അവിടെ നിൽക്കുന്നു. അപ്പൊ നിങ്ങൾ ആരാ നിൽക്കുന്നത്? അത് ജാനുവാണ് എന്ന് പറയുന്നതിന് വരെ മുറ്റം അടിക്കുന്നവളും പാത്രം കഴുകുന്നവളും അരയ്ക്കുന്നവളും കറി വെക്കുന്നവളും എന്ന് പറഞ്ഞു പറഞ്ഞ് അങ്ങനെ പോയിട്ട് കാര്യമില്ല. ഇത് ആരാന്ന് പറ, ആരാണ് നിങ്ങളുടെ ദൈവം? അതൊന്ന് പറയാൻ പറ്റുമോ?
ഞാൻ പറഞ്ഞല്ലോ, കൃത്യതയോടെ പറഞ്ഞു. ഞാൻ പഴയ നിയമത്തിൽ നിന്നും പറഞ്ഞു, പുതിയ നിയമത്തിൽ നിന്നും പറഞ്ഞു.
അല്ല, അതൊന്നും അല്ല ചോദിക്കുന്നത്. ഇത് പഴയ നിയമം പുതിയ നിയമം ഇല്ലെന്ന് വെച്ചോ. നിങ്ങളോട് ചോദിക്കുകയാണ്, who is your God? ആരാണ് നിങ്ങളുടെ ദൈവം? അതിന് ലളിതമായിട്ട് ഒരു ഈ പ്രകൃതിവാദമൊന്നും ഇല്ലാതെ ഒരു മറുപടി പറയാമോ?
ഈ യേശു ക്രിസ്തു നമുക്ക് പറഞ്ഞു തന്നതും യേശു ക്രിസ്തു ആരെയാണോ ദൈവമായിട്ട് കാണിച്ചു തന്നതുമായ ആ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അതായത് യഹോവയായ
അതെ, അത് ആരാണ്?
യഹോവയായ ദൈവം. അങ്ങനെ പറയാൻ ഇത്ര നാണക്കേട്?
എനിക്ക് നാണക്കേടൊന്നുമില്ല അച്ഛാ, ഞാൻ തീർച്ചയായിട്ടും പറയുന്നു.
എന്നിട്ട് ഇത്രയും നേരമായിട്ട് പറഞ്ഞു. അപ്പൊ യഹോവയായ ദൈവത്തെയാണോ നിങ്ങൾ ആരാധിക്കുന്നത്?
ആ യഹോവയായ ദൈവത്തിലും ആരാധിക്കുന്നുണ്ട്, പുത്രനായ ക്രിസ്തുവിലും ആരാധിക്കുന്നുണ്ട്, പരിശുദ്ധാത്മാവിലും ആരാധിക്കുന്നുണ്ട്. ത്രിയേക ദൈവത്തിൽ ഞാൻ
അതല്ല. ആ, ഇല്ല ഇല്ല ഇല്ല, ആരാധിക്കുക എന്നല്ല. നിങ്ങളപ്പോ ഹോളിലും ആരാധിക്കും, വഴിയിലും ആരാധിക്കും, സിനിമാ തിയേറ്ററിലും ആരാധിക്കും എന്ന് പറയുന്നത് അതല്ല ഞാൻ ചോദിച്ചേ. ഞാൻ ചോദിച്ചു വളരെ കൃത്യം, ആരെയാണ് നിങ്ങൾ ആരാധിക്കുന്നത്?
ത്രിയേക ദൈവത്തിൽ പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവിൽ ഞാൻ ആരാധിക്കുന്നുണ്ട്.
യേശുക്രിസ്തു പറഞ്ഞത് സത്യനമസ്കാരികൾ പിതാവിനെ ആത്മാവിലും സത്യത്തിലും നമസ്കരിക്കും എന്നല്ലേ പറഞ്ഞത്?
അതെ അതെ.
അപ്പൊ യേശുക്രിസ്തു പറഞ്ഞ ദൈവത്തെയാണ് നിങ്ങൾ ആരാധിക്കുന്നെങ്കിൽ യേശുക്രിസ്തു പറഞ്ഞ പോലെ ആ പിതാവിനെ ആരാധിക്കണ്ടേ? അത് നിങ്ങൾ ചെയ്യുന്നുണ്ടോ?
എന്താ ചെയ്യാത്തെ?
അതെങ്ങനെയാണ് ആരാധിക്കുന്നത് പിതാവിനെ?
ഇനി പിതാവേ സ്തോത്രം, പുത്രനെ സ്തോത്രം, പരിശുദ്ധാത്മാവേ സ്തോത്രം എന്ന് പറയണോ നമ്മള്?
പെന്തക്കോസ്ത്. ഞാൻ പെന്തക്കോസ്തിൽ 25 വർഷം ഉള്ളായിരുന്നു. അല്ല, ഞാൻ 25 വർഷം പെന്തക്കോസ്തിൽ പാസ്റ്റർ ആയിരുന്നു. അതിനു മുമ്പ് പെന്തക്കോസ്തിൽ സഹകരിക്കുക ഇതൊക്കെ കാണുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പിതാവിനെ ആരാധിക്കുന്ന പെന്തക്കോസുകാരെ ഞാൻ കണ്ടിട്ടില്ല. താങ്കളുടെ സഭയിൽ അങ്ങനെയാണ്, അതെങ്ങനെയാണ് ആരാധിക്കുന്നത്? പിതാവിനെ എങ്ങനെയാണ് ആരാധിക്കുന്നത് ഒന്ന് പറഞ്ഞേ.
അതാ ഞാൻ ചോദിച്ചത്. ഈ പിതാവേ സ്തോത്രം, പരിശുദ്ധാത്മാവേ സ്തോത്രം, യേശുവേ സ്തോത്രം, അങ്ങനെ ഉണ്ടോ ആരാധന?
അങ്ങനെയല്ല ഞാൻ ചോദിച്ചത്. നിങ്ങൾ സത്യനമസ്കാരികൾ പിതാവിനെ ആത്മാവിൽ സത്യത്തിൽ നമസ്കരിക്കണം. നിങ്ങൾ അത് ചെയ്യുന്നുണ്ടോ എന്നാണ് എന്റെ ചോദ്യം. അതിന് വേറെ കാര്യങ്ങളിലേക്ക് പോകാനല്ല ചോദിച്ചത്. ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് പറയാം, ഇല്ലെങ്കിൽ ഇല്ലെന്ന് പറയും. നിങ്ങൾ യേശുക്രിസ്തു കാണിച്ച പോലെ നിൽക്കുന്നെന്ന് പറഞ്ഞല്ലോ.
ഞാൻ പറഞ്ഞത് അച്ചായൻ ഒരു സുറിയാനിക്കാരനായതുകൊണ്ട് ഞാൻ വ്യക്തമായിട്ട് പറയാണ്, വന്യാ ദൈവസുത നിന്നെ ശുശ്രൂഷിച്ചൊരു വൈദികൻ എന്ന് പറഞ്ഞിട്ട് ഒരിതുണ്ട്. അതുപോലെ തന്നെ നമ്മള് ഈ
എന്റെ പൊന്നു സഹോദര, താങ്കൾ ഒരു പെന്തക്കോസുകാരൻ എന്ന നിലയ്ക്ക് താങ്കൾ സുറിയാനി സഭ വിട്ട് പെന്തക്കോസിൽ ചെന്നപ്പോൾ കർത്താവിനെ പറ്റി പൂർണ്ണമായ അറിവ് കിട്ടി എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ആ അറിവ് എന്താണെന്ന് അറിയാനുള്ള കൗതുകത്തിലാണ് ഞാനിത് ചോദിക്കുന്നത്. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, അല്ല, ഞാൻ താങ്കളോട് ചോദിക്കുന്നത്, യേശുക്രിസ്തു പറഞ്ഞ ദൈവത്തെയാണ് നിങ്ങൾ ആരാ?
അത് ഞാൻ പറയാം അച്ചായനോട്, അല്ല അച്ചായനോട് ഞാൻ പറയാം.
യേശുക്രിസ്തു പറഞ്ഞ ഒരു വാക്യം, എനിക്കറിയാവുന്ന വാക്യം ഇതാണ്. യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷം 4-ാം അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ട്, സത്യ നമസ്കാരികൾ പിതാവിനെ ആത്മാവിൽ സത്യത്തിൽ നമസ്കരിക്കുന്ന നാഴിക വരുന്നു, ഇതാ വന്നിരിക്കുന്നു. നിങ്ങൾ സത്യനമസ്കാരിയാണോ? യേശുവിന്റെ അഭിപ്രായത്തിൽ true worshipper, if you are a true worshipper, നിങ്ങൾ എന്ത് ചെയ്യണം? പിതാവിനെ ആരാധിക്കണം എന്ന് യേശു പറഞ്ഞിട്ടുണ്ട്. ഇത് നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ?
എന്താ അംഗീകരിക്കാത്ത കാര്യം എന്താ? എവിടെയാണ് പെന്തക്കോസ്ത് സഭ?
അതല്ല ചോദിച്ചത്, നിങ്ങൾ അങ്ങനെ ആരാധിക്കുന്നുണ്ടോ? നിങ്ങൾ അങ്ങനെ പിതാവിനെയാണോ ആരാധിക്കുന്നത്?
ആ പിതാവ് പുത്രൻ പരിശുദ്ധാത്മാവിന് മൂന്നിലുമാണ് ആരാധിക്കുന്നത്.
അത് അങ്ങനെ എവിടെ പറഞ്ഞു? പിതാവ് പുത്രൻ പരിശുദ്ധാത്മാവിനെ ആരാധിക്കണമെന്ന് എവിടെ പറഞ്ഞു?
അത് എന്തൊരു ചോദ്യമാണ് അച്ഛാ, അതൊരു കുഴയ്ക്കുന്ന ചോദ്യമാണ്.
അതന്നെ ഞാൻ ചോദിച്ചേ. നിങ്ങൾ യേശുക്രിസ്തു കാണിച്ചു തന്നാണെന്ന് നിങ്ങൾ പറയുമ്പോ ഞാൻ ന്യായമായിട്ട് ചോദിക്കും, ബൈബിളിൽ അങ്ങനെ ഉണ്ട്. ഇനി അങ്ങനല്ല, പിതാവിനെയും പുത്രനെയും പരിശുദ്ധാത്മാവിനെയും കൂടെ ആണ് ആരാധിക്കേണ്ടതെന്ന് ബൈബിളിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണിച്ചാ. ഇനി അത് അങ്ങനെയാണെന്ന് തെളിഞ്ഞാലും നിങ്ങൾ പ്രശ്നത്തിലാവും, നിങ്ങൾ അതും ആരാധിക്കുന്നില്ല. പിതാവ് പുത്രൻ പരിശുദ്ധാത്മാവിനെ ഈ ഭൂമി മലയാളത്തിൽ ഒരു പെന്തക്കോസ്തുകാരനും ആരാധിക്കുന്നില്ല. അതാണല്ലോ ഞാൻ പെന്തക്കോസ്തുകാരായിട്ട് ആദ്യം ഉണ്ടായ ഡിസ്പ്യൂട്ട്. ഇനി നിങ്ങൾ പറ, നിങ്ങൾ പിതാവിനെ ആരാധിക്കുന്നില്ല, പിതാവ് പുത്രൻ പരിശുദ്ധാത്മാവിനെ ആരാധിക്കുന്നില്ല. ഇനി ഉണ്ടെങ്കിൽ പറ, നിങ്ങൾ എവിടെയാണ് ആരാധിക്കുന്നത്?
I am the sorry അളിയ, I am the sorry.
സാരം ബ്രദറെ. അല്ല ശിവച്ച, ഞങ്ങളൊക്കെ ഇത് തന്നെയാണ് വിശ്വസിക്കുന്നത്, പിതാപുത്ര പരിശുദ്ധാത്മാവ് തന്നെയാണ്. പിന്നെ താങ്കൾക്കുണ്ടായ തെറ്റിദ്ധാരണ എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല ഇപ്പോഴും.
അല്ല, ഞാൻ അതല്ല ചോദിച്ചത്. താങ്കളുടെ അവകാശം അത് യേശുക്രിസ്തു കാണിച്ചു തന്ന ദൈവം എന്ന് പറഞ്ഞപ്പോ യേശുക്രിസ്തു കാണിച്ചു തന്നത് നമുക്ക് മനസ്സിലാകുന്നത് ബൈബിളിലാണ്. യേശുക്രിസ്തു കാണിച്ചു തന്നത്, ആ യേശുക്രിസ്തു കാണിച്ചത്. ഇപ്പൊ ഞാൻ ഇവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ കൈ പൊക്കി ഇങ്ങോട്ട് അത്യാവശ്യം കയറി വരുന്ന ആരാണ്? ഞാൻ പറയുന്നതിനേക്കാൾ ബെറ്റർ ആയിട്ട് പറയാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എന്താ ഇത്ര താഴെ ഇരുന്ന് കേക്ക് സഹോദരാ. അപ്പം യേശുക്രിസ്തു പറഞ്ഞത് സത്യനമസ്കാരികൾ പിതാവിനെ ആത്മാവിലും സത്യത്തിലും നമസ്കരിക്കണമെന്നാ. ഇത് നിങ്ങൾ ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള ചോദ്യത്തിന് നിങ്ങൾക്ക് ഉവ്വ് ഉവ്വെന്നോ ഇല്ല ഇല്ല എന്നോ പറയാമല്ലോ. അതിലധികമായുള്ള ഉത്തരം ദുഷ്ടനിൽ നിന്നാ വരുന്നല്ല യേശു കർത്താവ് പറഞ്ഞേ. നിങ്ങളുടെ ഉത്തരങ്ങൾ ഉവ്വ് ഉവ്വെന്നും ഇല്ല ഇല്ല എന്നും ആയിരിക്കട്ടെ. നിങ്ങളോട് ചോദിക്കുക, ഇത് ഇങ്ങനെ ഉണ്ടോ, നിങ്ങൾ ചെയ്യുന്നുണ്ടോ, നിങ്ങളുണ്ടോ ഇല്ലയോ എന്ന് പറ.
അല്ല, ഞങ്ങൾ പിതാവിനെ ആരാധിക്കുന്നില്ല എന്ന് ശിവചാൻ എങ്ങനെയാണ് പറയാൻ പറ്റുന്നത്?
ഞാൻ പറഞ്ഞില്ല സഹോദര, ഉണ്ടോന്നല്ലേ ഞാൻ ചോദിക്കുന്നേ.
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
ഇപ്പൊ നിങ്ങളുടെ ഉള്ളിൽ കുറ്റം കുറ്റമല്ല.
ശിവപാസ്റ്ററെ, ആക്ച്വലി ബിജു ബ്രദറെ, അത് ആക്ച്വലി പാടി വരുമ്പം ഈ പറഞ്ഞ പിതാവ് യേശുക്രിസ്തുവാണെന്നാണ് നിങ്ങൾ പാടിക്കൊണ്ട് അവസാനിപ്പിക്കുന്നത്. ഞാൻ അതുകൊണ്ടാ ചോദിച്ചത്.
അതേന്നേ, അതല്ലേ ഇത് വണ്ണസ് തിയോളജി ആയ പാട്ട്. അതൊക്കെ നമ്മളിവിടെ പ്രൂവ് ചെയ്തതാണ്, അതെല്ലാം കഴിഞ്ഞു പോയി. ഇനിയിപ്പോ ഇവിടെ ഇദ്ദേഹം പറയട്ടെ, നിങ്ങള് എന്ത് സത്യസന്ധതയാണ് സഹോദര പെന്തക്കോസിലുള്ളത്? ഒരു തരിമ്പെങ്കിലും നിങ്ങളാണ് പറയുന്നത് നിങ്ങൾക്ക് കർത്താവിനെ കുറിച്ച് പൂർണ്ണമായി മനസ്സിലായെന്ന്. എന്താണ് മനസ്സിലായത്? ഒരു ശതമാനമെങ്കിലും സത്യസന്ധത, ആത്മാർത്ഥത, പ്രതിബദ്ധത ഇതെന്തെങ്കിലും ഉണ്ടോ അവിടെ? സഹോദരൻ ഉത്തരം പറ സഹോദര.
നിങ്ങൾ ആരാന്ന് പോലും ചോദിച്ചില്ല. ഞാനൊരു പെന്തക്കോസ്തിൽ കൃത്യമായ ദൈവശാസ്ത്രം ഉണ്ടെന്ന് പറഞ്ഞപ്പോ അവിടെ ദൈവം ആരാണ് എന്നറിയാത്ത, ഇടം കൈയും വലം കൈയും തിരിച്ചറിയാത്ത കുറെ ഊമജന്തുക്കളാണ് പെന്തക്കോസിലുള്ളത്. I mean it. ഊമജന്തുക്കൾ എന്ന് ഞാൻ പറയുമ്പോൾ വെറും ഊമജന്തുക്കളാണ്. കാരണം ചോദ്യങ്ങൾക്കൊന്നും ഉത്തരവില്ല. കാരണം ദൈവം ആരാണെന്ന് അവർക്കറിയില്ല, ആരെയാണ് ആരാധിക്കേണ്ടതെന്ന് അവർക്കറിയില്ല. ഒരു 8 ദൈവം ഉണ്ടെങ്കിൽ പെന്തക്കോസ്തുകാർ രക്ഷപ്പെടും. കാരണം ഒരു 8 ദൈവങ്ങളുണ്ട് അവരുടെ കസ്റ്റഡിയിൽ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പാടി അവതരിപ്പിച്ചൊക്കെ കൊണ്ടുവരുമ്പം അവർക്ക് എൽഷദായി ഒരു ദൈവമാണ്, യഹോവ ഒരു ദൈവമാണ്, യേശുക്രിസ്തു ഒരു ദൈവമാണ്, മൽക്കിസദേക്ക് അവർക്ക് ദൈവമാണ്, പിന്നെ പരിശുദ്ധാത്മാവ് ദൈവമാണ്.
അങ്ങനെയൊന്നും ഞാൻ പഠിച്ചിട്ടില്ല. അങ്ങനെയൊന്നും ഞങ്ങളുടെ സഭയിലില്ല.
പാട്ട് വെച്ച് തെളിയിക്കാന്നേ നിങ്ങൾക്ക് പിതാവ് ദൈവമാണ്. ഇതല്ല, ഇതൊന്നും മറ്റേതാണെന്ന് തെളിയിക്കാനും നിങ്ങൾക്ക് പറ്റുന്നില്ല. നിങ്ങൾക്ക് എല്ലാം കൂടെ. അതുകൊണ്ടാണ് അനിൽ കൊടിത്തോട്ടം പറഞ്ഞത് തൃത്വത്തിൽ 3 പേരായിരിക്കണമെന്ന് ഒരു നിർബന്ധമില്ല, 4ഓ 5ഓ 6ഓ എത്ര വേണമെങ്കിലും ആകാം. അന്നത്തെ ആളുകൾ 3 വരെ കണ്ടെഴുതി എന്നേ ഉള്ളൂ. അത് ഒരു നിർബന്ധമില്ലെന്ന് പുള്ളി പറയുന്ന വീഡിയോ ഉണ്ട്. അത് പണ്ടൊന്നുമല്ല, ഈ അടുത്ത കാലത്ത് തന്നെ പുള്ളി പറഞ്ഞിട്ടുണ്ട് ഒരു നിർബന്ധമില്ല ഇത് 3 ആയിരിക്കണമെന്ന്. ഒരു ബഹുത്വമുണ്ട് എന്ന് മാത്രം അങ്ങോട്ട് മനസ്സിലാക്കുക.
അല്ല
ആ പരുവത്തിനാണ് സഹോദരൻ.
അല്ല, ഇതിനകത്ത് ഒന്ന് പറ്റതാന്നുള്ള അത് ഭയങ്കര കോമഡി ആയി പോയി. എട്ടെണ്ണത്തിന് ഒറ്റയടിക്കോ?
അങ്ങനൊന്നും പഠിപ്പിക്കുന്നില്ല. ശിവച്ചാൻ ചുമ്മാ ജോക്ക് പറയുന്നത്.
അല്ല, ഞാൻ എന്തിനാ ജോക്ക് പറയുന്നത്? പെന്തക്കോസ്തിന്റെ സ്ഥിതി അതാണ്. ഇപ്പൊ ഇന്നലെ തന്നെ കേട്ടില്ലേ, യേശു ദൈവം അല്ലെന്ന് ഒരാൾ തള്ളി പറയുന്നു. അപ്പൊ വേറൊരാൾ പറഞ്ഞിട്ട് മറിയത്തെ വേണേ ദൈവമാതാവായിട്ട് അംഗീകരിക്കുക, ആർക്ക് വേണേ. അപ്പൊ ഈ തരത്തിൽ നിങ്ങൾ കൺഫ്യൂസ്ഡ് ആണ് സഹോദര. പെന്തക്കോസ്തിൽ കണ്ണും കെട്ടി തേങ്ങ തല്ലുകയെന്ന് പണ്ട് ഞങ്ങളുടെ അമ്മ പറയുമായിരുന്നു ഒരു പഴഞ്ചൊല്ല് എന്ന് പറഞ്ഞ പോലെയാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിനകത്ത് അവിടെ പോയിട്ട് നിങ്ങൾക്ക് പൂർണ്ണമായി മനസ്സിലായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു കോമഡി ആയിട്ട് എനിക്ക് കണക്കാക്കാൻ പറ്റും.
ഉറിയടി ഉറിയടി.
അല്ലല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിപ്പോ വന്ന ഒരാള്. ശിവച്ചാൻ എങ്ങനെ 25 വർഷം ഒരു പാസ്റ്ററായിട്ടും അല്ലല്ലല്ല അല്ലല്ലല്ല, ശിവച്ചാൻ അവിടെ നിന്നപ്പം ശിവച്ചാൻ എനിക്ക് ഒരിക്കൽ പോലും തോന്നിയിട്ടില്ലേ?
അല്ല, പോയിട്ട് കാര്യമില്ല. ഇവിടെ പുകഴ്ത്തി പറഞ്ഞത് അല്ല, മാത്യു വർഗീസ് അച്ഛൻ ഇവിടെ പുകഴ്ത്തി പറഞ്ഞത് മുഴുവൻ സുറിയാനി സഭയാ. ഓ, സുറിയാനി സഭ നമ്മുടെ ആ പറഞ്ഞ ആ പാട്ട് കേട്ടോ, നമ്മുടെ അതിന്റെ ആ ഗീതം കേട്ടോ, നമ്മൾ അവിടുന്ന് അങ്ങനെ ഇങ്ങനെ പറയുന്നില്ലേ, ഇതൊക്കെയാ പറഞ്ഞത്. പെന്തക്കോസിന്റെ ഒരു കാര്യവും ഇത്രയും ആ സ്ട്രോങ് ആയിട്ട് ഇത്രയും നല്ല രീതിയിൽ പുകഴ്ത്തി പറഞ്ഞില്ല. അച്ഛൻ അതൊന്ന് മനസ്സിലാക്കി.
അല്ല, ഒരു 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 മിനിറ്റ്, ഒരു മിനിറ്റ് ബിജു ബ്രദറെ, ബിജു ബ്രദറെ, ഈ IPCയുടെ ആദ്യത്തെ പാസ്റ്റർ ആരാ? IPCയുടെ ആദ്യത്തെ പാസ്റ്റർ
എനിക്കറിയത്തില്ല.
അറിയത്തില്ലേ? ഓക്കെ, ആളിന്റെ പേര് അറിയത്തില്ല, പോട്ടെ. ഈ ആദ്യത്തെ പാസ്റ്റർക്ക് കൈവെപ്പ് കൊടുത്തതാരാ? ഓർഡിനേഷൻ കൊടുത്തതാരാ?
അച്ഛാ, അതൊന്നും എനിക്കറിയത്തില്ല. ഞാൻ പോകുന്നത് ആരാധനയ്ക്ക് പോകുന്നു, ആരാധിക്കുന്നു,
ഓക്കെ. അപ്പൊ പിന്നെ ബിജു ബ്രദറെ, ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ട് എന്ത് കാര്യം?
തിരിച്ചു വരുന്നു, അത്രേ ഉള്ളൂ.
സിമ്പിൾ ചോദ്യമാണ്. നിങ്ങളുടെ സഭയുടെ ആധികാരികതയാണ് ശിവു പാസ്റ്റർ ചോദിച്ചത്. അതിന്റെ ഒന്നാമത്തെ പാസ്റ്റർക്ക് ആധികാരികത ഇല്ലെങ്കിൽ, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് പറയാൻ അറിയത്തില്ലെങ്കിൽ ആ സംഘടനയെ കുറിച്ച് പറഞ്ഞിട്ട് എന്ത് കാര്യം? ഇനി IPC അങ്ങോട്ട് മാറ്റി നിർത്തുകയാണ്, ചർച്ച് ഓഫ് ഗോഡ് എടുക്കുകയാണ്. ചർച്ച് ഓഫ് ഗോഡിന്റെ ആദ്യത്തെ പാസ്റ്റർക്ക് കൈവെപ്പ് എവിടുന്ന? ആരധികാരപ്പെടുത്തി? ഇനി അസംബ്ലീസ് ഓഫ് ഗോഡ് എടുക്കുക. അസംബ്ലീസ് ഓഫ് ഗോഡ് എന്ന് പറയുന്ന സഭയുടെ ആദ്യത്തെ പാസ്റ്ററെ ആരോടുകയും ചെയ്തു? അവർക്ക് എവിടുന്ന് അധികാരം കിട്ടി? അപ്പൊ ഇങ്ങനെ ഈ പെന്തക്കോസ്ത് എന്ന് പറയുന്ന ഈ ഇതിനകത്ത് ഏത് പ്രമുഖരെ എടുത്താലും അതിന്റെ അതോറിറ്റി എന്താണ്? എന്താധികാരം? ആരവരെ അധികാരപ്പെടുത്തി?
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഈ മറ്റുള്ള ഈ ഫ്രാങ്കോ പിതാവിനെയും മറ്റുള്ള എല്ലാവരെയും എല്ലാ അച്ഛന്മാരെയൊക്കെ ഈ കൈവെപ്പിലൂടെയാണോ വന്നത്? അങ്ങനെ കൈവെപ്പ് കിട്ടിയവരാണെങ്കിൽ ദൈവത്തിന്റെ കൈവെപ്പ്, അതായത് ശിഷ്യന്മാരുടെ കൈവെപ്പ് വെച്ച് കിട്ടിയ ഒരു ശുശ്രൂഷയാണെങ്കിൽ അവർ തെറ്റിലേക്ക് ഒരിക്കലും പോകത്തില്ല. പെന്തക്കോസില് ഇപ്പൊ കൈവെപ്പ് കിട്ടിയിട്ടില്ല, അവരൊരു തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ശരിയാണ്, അവർക്ക് കൈവെപ്പോ കാര്യങ്ങളോ ഒന്നും ഇല്ലെന്ന് പറയും. ഈ അച്ഛന്മാർക്കും ഈ തിരുമേനിമാർക്കും ഈ മെത്രാന്മാർക്കും എല്ലാം കൈവെപ്പ് കിട്ടിയിട്ട് അവര് കാണിക്കുന്ന തോന്നിവാസങ്ങൾക്ക് ആര് മറുപടി പറയും?
ബിജു ബ്രദറിന്റെ പോയിന്റ് എന്താ ബിജു ബ്രദർ?
ശ്ശോ, എന്താ ഈ പറയണേ? ഒരു വ്യക്തിപരമായിട്ടുള്ള മനുഷ്യന്റെ, അല്ലെങ്കിൽ അവരൊക്കെ മനുഷ്യര് തന്നെയാണ്, അവരുടെ ബലഹീനതയാണോ നിങ്ങൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അത് തെറ്റിപ്പോയി. ഞാൻ ചോദിച്ചു,
അങ്ങനെയാണെങ്കിൽ ഇത് തന്നെ ബലഹീനത തന്നെ ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് 24 മണിക്കൂർ.
അല്ല, അങ്ങനെയല്ല, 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 അങ്ങനെയല്ലെന്നേ. അവിടെ നിക്കേ. യേശുക്രിസ്തു നേരിട്ട് കൈവെപ്പ് കൊടുത്ത യൂത തെറ്റിപ്പോയില്ലേ സഹോദര? അപ്പൊ അതിലെ കാര്യമൊന്നുമില്ല.
ഡീക്കന്മാരും ശിവ ഡീക്കന്മാരും 7 ഡീക്കന്മാരില് തെറ്റിപ്പോയവരില്ലേ? തെറ്റിപ്പോയ ഒരാള്.
ആ, നിങ്ങൾ
അതൊക്കെ ക്ഷമിക്കാൻ ഒരു കൈവെപ്പ് കിട്ടാത്ത ഈ പാസ്റ്റർമാരെ ക്ഷമ, പാസ്റ്റർമാരെ തെറ്റിദ്ധരിച്ച്.
അല്ല, ശ്രമിച്ച ഇത് യൂദായല്ല വിഷയം. സഹോദര, ഇതേക്ക് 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 ഒരു പോലീസുകാരൻ കൈക്കൂലി മേടിക്കുന്നതും പോലീസ് അല്ലാത്തൊരുത്തൻ പോലീസ് ആണെന്ന് പറഞ്ഞ് കേസെടുക്കുന്നതും രണ്ട് കേസാണ്. മനസ്സിലായോ? ഒന്ന്, പോലീസുകാരൻ കൈക്കൂലി മേടിച്ചു, ഓക്കെ, അത് നമുക്ക് പണിഷ്മെന്റ് കൊടുക്കുവോ സസ്പെൻഡ് ചെയ്യുവോ ഒക്കെ ചെയ്യിക്കാം, അത് സമാധാനം ഉണ്ടെന്നേ. പക്ഷെ ഇത് പോലീസ് അല്ലാത്തവൻ പോലീസാണെന്ന് പറഞ്ഞ് വീട്ടിൽ കയറി പരിശോധന നടത്തുക, സാധനങ്ങൾ എടുത്തുകൊണ്ട് പോവുക, കേസെടുക്കുക, ആളുകളെ വിരട്ടുക, അത് ശരിയാണ്. നിങ്ങൾ അത് ഏതാ കൂടുതൽ ഒഫൻസ്?
എന്താ സാർ എന്തെങ്കിലും പറയാനുണ്ടോ?
പുള്ളി ഇപ്പോൾ അതൊക്കെ ചിന്തിക്കുന്നതാ.
അല്ല, ശിവച്ചാൻ പറഞ്ഞത് എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷെ എനിക്ക് കുരുവിളാച്ചാൻ പറഞ്ഞപ്പോ ഞാൻ ഞെട്ടിപ്പോയി, കൈവപ്പിന്റെ കാര്യം പറഞ്ഞു.
കുരുവിളക്കാര് ബോധമുണ്ടല്ലേ, പുള്ളി ഈ ലോകത്തല്ലേ ജീവിക്കുന്നത്.
അതാണ്. അല്ലല്ല, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കുരുവിളച്ചാൻ എത്ര പേര് കൈവപ്പ് കിട്ടിയിട്ടാണ്, ആരെ കൈവപ്പ് കിട്ടിയിട്ടാണ് അദ്ദേഹം ഇന്നും ഒരു യഹോവ സാക്ഷിയായിട്ട് നിൽക്കുന്നേ എന്നുള്ളതാണ്.
പുള്ളി യഹോസാക്ഷിയാന്ന് എങ്ങും പറഞ്ഞിട്ടില്ല ബിജു.
ദേ, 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 വീണ്ടും അറിവില്ലായ്മ പറയുന്നു. ഞാൻ യഹോവ സാക്ഷിയാണെന്ന് താങ്കളോട് ആരാണ് പറഞ്ഞത്? ഞാൻ ഇതുവരെ പറഞ്ഞോ? ഞാൻ പറഞ്ഞോ? എന്നെ കുറിച്ച് യഹോവയുടെ സാക്ഷിക്കാർ പറഞ്ഞോ ഞാൻ യഹോവയുടെ സാക്ഷിയാണെന്ന്? ഞാൻ എന്നെ കുറിച്ച് പറഞ്ഞോ ഞാൻ യഹോവയുടെ സാക്ഷിയാണെന്ന്?
ഇത് കേക്ക്. ഇതാ സഹോദരന്മാർ ഒത്തൊരുമിച്ച് വസിക്കുന്ന എത്ര ശുഭവും എത്ര മനോഹരവുമാകുന്നു. അത് അഹറോന്റെ തലയിൽ നിന്ന് പുറപ്പെട്ട് അവന്റെ താടിയിലൂടെ ഒഴുകി അവന്റെ വസ്ത്രത്തിന്റെ വിളുമ്പിലെത്തുന്ന അഭിഷേക തൈലം പോലെ ഇരിക്കുന്നു എന്ന് വായിച്ചിട്ടുണ്ടോ സഹോദരൻ? സങ്കീർത്തനത്തിൽ ഉണ്ടോ? മൈക്ക് അൺമ്യൂട്ട് ചെയ്തിട്ട് പറ സഹോദരൻ, വായിച്ചിട്ടുണ്ടോ എന്ന്. ഇനി മിണ്ടുകയല്ല.
മെസ്സേജ് വരണമെന്നേ അച്ഛാ, വെയിറ്റ് ചെയ്യ്. വാട്സപ്പ്.
ഓക്കെ ഓക്കെ, പുറകെ പ്രോംപ്റ്റിംഗ് ഉണ്ട്.
അല്ലല്ല, എനിക്ക് ഒരുത്തന്റെ, ഞാൻ ഇവിടെ ഒരാളുടെ സപ്പോർട്ടിലല്ല ജീവിക്കുന്നത്. നമ്മൾ അധ്വാനിച്ച്.
ശരി, അങ്ങനെയാണെങ്കിൽ rapid round, rapid round.
ഇല്ല ഇല്ല, ഒരാളെ പൊക്കി പുകഴ്ത്തി പറയാനും ഒരാളെ താഴ്ത്തി പറയാനും ഒന്നും ഞാൻ ഒരിക്കലും നിൽക്കത്തില്ല.
Mic unmute ചെയ്ത്, മൈക്ക് അൺമ്യൂട്ട് ചെയ്ത്.
ഞാൻ എന്റെ സ്റ്റാൻഡിൽ തന്നെ നിൽക്കത്തുള്ളൂ.
ശരി സഹോദരൻ, ടൈം എടുക്കാൻ വേണ്ടി കണക്കുണ പറയുകയാണ്.
ഇല്ല ഇല്ല.
അത് നിർത്ത് നിർത്ത് നിർത്ത്. സഹോദരൻ മെസ്സേജ് കിട്ടാൻ വേണ്ടിയാണ് വേറെ വിഷയങ്ങളിലേക്ക് പോകുന്നത്.
ആ,
റാപ്പിഡ് റൗണ്ട്, മൈക്ക് മൈക്ക്.
അല്ലല്ല, ഞാൻ പറയുന്നത് ഈ അഹരോന്റെ കാര്യമൊക്കെ ശിവ പാസ്റ്ററിന് എങ്ങനെ പറയാൻ പറ്റുന്നു?
ശരി, അല്ല അഹറോൻ അവിടെ നിൽക്കട്ടെ, മൈക്ക് മ്യൂട്ട് ചെയ്യല്ലേ.
പഴയ നിയമത്തെ പൂർണ്ണമായിട്ടും തള്ളിക്കളയുന്ന ശിവ പാസ്റ്ററിന് പഴയ നിയമത്തിന്
മൈക്ക്. എടാ മനുഷ്യ, ഞാൻ മുമ്പേ പറഞ്ഞില്ല ഞങ്ങൾ പഴയ നിയമം തള്ളുന്നില്ലെന്ന് ഞാൻ പറഞ്ഞില്ല. ഇനി തെറി വിളിക്കണോ? എന്താ മിണ്ടായിരിക്കും. മൈക്ക് മ്യൂട്ട് ചെയ്യല്ലേ, മൈക്ക് അൺമ്യൂട്ട് ചെയ്ത് വെക്ക്. ഞങ്ങൾക്ക് താമസം വരാൻ പറ്റത്തില്ല. ആ, ഇനി അടക്കല്ലേ, മൈക്ക് അടക്കല്ലേ. റാപ്പിഡ് റൗണ്ട് ആണ് ഞാൻ ചോദിക്കുന്നത്. അഹറോന്റെ തലയിൽ നിന്ന് താടി വഴി ഒഴുകി വസ്ത്രത്തിന്റെ വിളിമ്പിലെത്തുന്നു, അതാണ് സഹോദരന്മാർ ഒത്തൊരുമിച്ച് വസിക്കുന്നതെന്ന് വായിച്ചിട്ടുണ്ടോ സങ്കീർത്തനത്തിൽ?
ഉണ്ട്.
ആ, പുതിയ നിയമസഭ തുടങ്ങിയപ്പം ക്രിസ്ത്യാനികളെ വിളിച്ചിരുന്ന സഹോദരന്മാർ എന്നാണെന്ന് നിങ്ങൾക്ക് അറിയാവോ?
അറിയാം.
ആ, അപ്പം അവിടെ ഒരു അഭിഷേക തൈലം ഓരോരുത്തരുടെയും തലയിലോട്ട് വീഴുവോ അതോ അഹറോന്റെ തലേന്ന് താടി വഴി ഒഴുകി വസ്ത്രത്തിന്റെ വിളിമ്പിലെത്തുന്ന രീതിയിലാണ്, ആ പാറ്റേണിലാണ് വരുന്നതെന്ന് ഉള്ളത് പുതിയ നിയമസഭയ്ക്ക് മാതൃകയല്ലേ?
അല്ല, അതെങ്ങനെയാണ് ശിവിച്ച?
ആ, അത് പറ്റത്തില്ല.
അല്ല, ഞാൻ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ശിവിച്ച.
ആ,
നിങ്ങളോ അന്ധകാരത്തിൽ നിന്ന് തന്റെ അത്ഭുത പ്രകാശത്തിലേക്ക് വിളിച്ചവന്റെ സൽഗുണങ്ങളെ ഘോഷിക്കുവാൻ തെരഞ്ഞെടുക്കപ്പെട്ട ജാതിയും രാജകീയ പുരോഹിത വർഗവും വിശുദ്ധ വംശവുമാണെന്ന് കൃത്യമായിട്ട് ഓരോ ക്രൈസ്തവനും പുരോഹിത വർഗമാണെന്നാണ് പറയുന്നത്.
ആ, ഒരെണ്ണം തെറ്റി, ഒന്ന് തെറ്റിപ്പോയി. സ്വന്തം ജനവും കൂടി ഉണ്ട്.
ആ, സ്വന്തം ജനം.
ഞാനല്ല സഹോദരൻ, ഒരു നിങ്ങൾ പെന്തക്കോസാന്റെ അന്തസ് ഒരു വാക്യം പറയുമ്പോ കൃത്യമായിട്ട് പറയണം, മനസ്സിലായോ?
ആ സ്വന്തം ജനവും.
അന്ധകാരത്തിൽ നിന്ന് അത്ഭുത പ്രകാശത്തിലേക്ക് വിളിച്ചവന്റെ സൽഗുണങ്ങളെ ഘോഷിപ്പാൻ തക്കവണ്ണം തിരഞ്ഞെടുക്കപ്പെട്ട ജാതിയും രാജകീയ പുരോഹിതവർഗവും വിശുദ്ധ വംശവും സ്വന്തം ജനവുമാകുന്നു.
അതെ.
Royal priesthood, holy nation, own people and chosen generation. നാല്. ഇനി ഈ നാലും ഈ പഴയ നിയമത്തിൽ യഹൂദന് കൊടുത്തിട്ടുള്ള വിശേഷണമാ. പുറപ്പാട് പുസ്തകം 19 അധ്യായം വായിച്ചാൽ മതി. പുറപ്പാട് പുസ്തകം 19 അധ്യായം ബിജു സഹോദരൻ പോയി ശ്രദ്ധിച്ച് വായിക്കേ. അവര് രാജകീയ പുരോഹിത വർഗമായിരുന്നു, അവര് സ്വന്തം ജനമായിരുന്നു, അവർ വിശുദ്ധ വംശമായിരുന്നു, അവർ തെരഞ്ഞെടുക്കപ്പെട്ട ജാതിയായിരുന്നു. പക്ഷെ അവരിൽ നിന്ന് പുരോഹിതന്മാരെ വേറെ തെരഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പൊ ഈ എക്സ്ക്യൂസ് വിജയിക്കില്ല. കാരണം പഴയ നിയമത്തിൽ യഹൂദന്മാർക്ക് കൊടുത്തിരുന്ന ടൈറ്റിൽസ് ആണ് പത്രോസ്ലീഹ ഈ ലേഖനത്തിൽ എഴുതി പിടിപ്പിച്ചിട്ടുള്ളത്, അല്ലാതെ ഇത് പുതിയതൊന്നുമല്ല. അപ്പോ ഒറ്റ വ്യത്യാസമേ ഉള്ളൂ, അന്ധകാരത്തിൽ നിന്ന് അത്ഭുത പ്രകാശത്തിലേക്ക് വിളിച്ചവന്റെ സൽഗുണങ്ങളെ ഘോഷിപ്പാനാണ്. പഴയ നിയമത്തിൽ അവർ നിഴലിലും ഇരുളിലുമായിരുന്നു. അതുകൊണ്ടാണ് മരണത്തിന്റെയും ഇരുളിന്റെയും നിഴലിലിരുന്നവർക്ക് വെളിച്ചം ഉദിച്ചെന്ന് പറയുന്നത്. പക്ഷേ ടൈറ്റിൽസ് എല്ലാം സെയിം ആണ്. ആ ഒരു വാക്യത്തിന്റെ എക്സ്ക്യൂസിലല്ല സഹോദരൻ രക്ഷപ്പെടാൻ നോക്കുന്നത്. ഇവിടെ വ്യക്തമായി പറയുന്നു, പുതിയ നിയമസഭയുടെ അടിസ്ഥാന ഉപദേശങ്ങളിൽ ഒന്നാണ് കൈവപ്പ്. ആ കൈവപ്പിനെ പറ്റി നിങ്ങൾക്ക് ഒരു ധാരണയില്ല.
ഞാനെന്നുണ്ടെങ്കിൽ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ അന്ധകാരത്തിൽ നിന്നും തന്റെ അത്ഭുത പ്രകാശത്തിലേക്ക് വിളിച്ചവന്റെ സൽഗുണങ്ങളെ ഘോഷിപ്പാൻ തിരഞ്ഞെടുക്കപ്പെട്ട ജാതിയും രാജകീയ പുരോഹിത വർഗവും വിശുദ്ധ ജനവുമാണെന്ന് പൗലോസ് എന്തുകൊണ്ടാ പറഞ്ഞത്?
സഹോദരൻ അത് പറഞ്ഞല്ലോ, അത് പുതിയ കാര്യമൊന്നുമല്ല. രാജകീയ പുരോഹിത വർഗമാന്നേ. രാജകീയ പുരോഹിത വർഗം, അതിനകത്ത് പുരോഹിതന്മാർ വേണ്ടേ? വർഗമാണല്ലേ ഉള്ളൂ. ആ അല്ല, ഞാൻ പറയട്ടെ, ഇവിടെ മഹാപുരോഹിതൻ എന്ന് പറഞ്ഞ ഒരാളുണ്ടെങ്കിൽ പുരോഹിതന്മാർ താഴെ ഇല്ലാതെ ഒരു മഹാപുരോഹിതൻ ഉണ്ടാകുമോ?
കറക്റ്റ്.
ചുമ്മാ ഒരാൾ DGP ആന്ന് പറഞ്ഞ നടക്കാം, അതിന്റെ കീഴെ IG-മാരും DIG-മാരും SP-മാരും പിന്നെ DYSP-മാരും സർക്കിൾ ഇൻസ്പെക്ടർമാരും SI-മാരും ഒക്കെ വേണ്ടേ? എന്നാലേ ഒരാൾക്ക് DGP ആയിട്ടിരിക്കാൻ പറ്റുള്ളൂ. ഇത് ഇയാൾ ഒറ്റയ്ക്ക് മഹാപുരോഹിതനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് പോഷ്കായി പറഞ്ഞോണ്ടിരിക്കുന്നു? ബിജു മൈക്ക് മ്യൂട്ട് ചെയ്യല്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ.
ഓക്കെ. ശുഭിച്ച അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ശുഭിച്ചാൽ ആദ്യം ചെയ്യണമെന്ന് യഹോവയായ ദൈവത്തെ ഇങ്ങനെ തെറി വിളിക്കാനും ഗോത്ര ദൈവമാണെന്നും പറയാതിരിക്കുക. പഴയ നിയമത്തെ താങ്കൾ.
ആ നിക്ക് നിക്ക് പറയട്ടെ പറയട്ടെ, ഇത് പറയട്ടെ. ഞാന് എന്നെ ചട്ടം പഠിപ്പിക്കുന്നല്ല ഇവിടെ. നിങ്ങളുടെ ഉപദേശത്തെ പരിശോധിക്കുമ്പം ഞാൻ ചിലപ്പം തെറി വിളിച്ചെന്നിരിക്കും. അതല്ലല്ലോ ഇവിടുത്തെ വിഷയം. ഇവിടുത്തെ വിഷയം നിങ്ങൾ ലോജിക്കലായിട്ടും തിയോളജിക്കലായിട്ടും നിങ്ങളുടെ സ്റ്റാൻഡിനെ ക്ലിയർ ചെയ്യാന്നുള്ള. നിങ്ങള് സുറിയാനി സഭയിൽ നിന്ന് പോയി പെന്തക്കോസ്തിൽ കൂടുതൽ വ്യക്തതയോടെ കാര്യം കർത്താവിനെ പൂർണ്ണമായി മനസ്സിലാക്കി എന്ന് പറഞ്ഞ സ്ഥിതിക്ക് നിങ്ങൾ ചോദ്യങ്ങൾക്ക് ഉത്തരം തരണ്ടേ? അല്ലാതെ ഒളിച്ചോടിയിട്ട് കാര്യമുണ്ട്?
അല്ല, ഞാൻ ചോദിക്കുന്ന പിന്നീട് ഓപ്പൺ ആയിട്ട് ചോദിക്കുന്നത്, ഞാനൊരു ബന്ധുക്കോസുകാരൻ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ ബന്ധുക്കോസ് സഭ വിട്ടിട്ട് എന്റെ മാതൃസഭയിലേക്ക് പോകണമെങ്കിൽ ഞാൻ എന്തൊക്കെ ചെയ്യണം?